Tamilnadu ടിൽ കനത്ത മഴയാണ്. Chennai, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പെട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മഴ തുടരുന്നതോടെ Chennai യിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. 3000-ലധികം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപർണ കാർത്തികയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അപർണ, പെരുമഴയാണോ Tamilnadu ടിൽ?
ഡോക്ടർ അരുൺകുമാർ, Tamilnadu ടിനെ സംബന്ധിച്ചിടത്തോളം Tamilnadu Chennai യും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ 5 ദിവസമായി മഴ തുടരുകയാണ്. ആ മഴയ്ക്ക് ചെറിയൊരു ശമനം കഴിഞ്ഞ 2 ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ, ഇന്നലെ പുലർച്ചെ 3 മണിക്ക് തുടങ്ങിയ മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറവുമില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ രാഷ്ട്രീയ വിവാദമായി മാറുന്നുണ്ട്. DMK മലിനജലം ഒഴുകിപ്പോകാൻ സംവിധാനങ്ങൾ ഒരുക്കാത്തതിനെ വലിയ ശക്തമായ ഭാഷയിലാണ് TVK വിമർശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 3000-ലധികം വീടുകൾ വെള്ളം കയറി ഭാഗികമായി നശിച്ച അവസ്ഥയിലാണ്. അതായത് ഇനി അവിടെ താമസിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുണ്ട്. അവിടെ നിന്ന് ആളുകളെ കൂട്ടത്തോടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന മഴക്കെടുതി അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. രക്ഷാപ്രവർത്തനം വളരെ ചെറിയ തോതിൽ മാത്രമാണ് നടക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്.
Okay, thank you. അപർണയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ.